വിജിലൻസ് DYSP Shibu പാപ്പച്ചൻ്റെ നേതൃത്വത്തിലാണ് MR Ajith കുമാറിനെതിരെ അന്വേഷണം നടന്നത്. പക്ഷേ ക്ലീൻ ചിറ്റായിരുന്നു നൽകിയത്. അതിപ്പം വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണെന്ന് നേരത്തെ തന്നെ പ്രധാനമായിട്ടും ആരോപണം ഉന്നയിച്ചത് PV അൻവറാണ്. അൻവറാണ് യഥാർത്ഥത്തിൽ ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അൻവർ ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഈ മൊഴി വിജിലൻസിന് നൽകിയ മൊഴി ഉണ്ടല്ലോ, അത് പോലീസിനൊക്കെ നൽകിയിട്ടുണ്ട് അജിത് കുമാർ. അതിൽ അദ്ദേഹം പറയുന്നത് എന്താ? താൻ കുറ്റക്കാരനല്ല എന്ന് ഏത് രീതിയിലാണ് അദ്ദേഹം വാദിക്കുന്നത്?
ഇതിൻ്റെ ഏറ്റവും ആദ്യം മുതലുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല ഗൗതം, കാരണം ഇതൊരു 11 പേജുള്ള വിധിയാണ്. ഈ 11 പേജുള്ള വിധിയിൽ, വിധിയല്ല മൊഴിയാണ്, അതായത് MR Ajith കുമാറിൻ്റെ മൊഴിയാണ്. അതിലിപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന മറുനാടൻ ഷാജൻ, മറുനാടൻ മലയാളി ചാനൽ നടത്തുന്ന ശ്രീ ഷാജനെതിരെ ചില കേസുകൾ വന്നു എന്നും ആ കേസുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ചില പ്രധാനപ്പെട്ട വകുപ്പുകളിട്ട് ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് PV Anwar അദ്ദേഹത്തെ സമീപിച്ചു വന്നു. അപ്പോൾ അത് നിയമപരമല്ലാത്ത കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റിയില്ല എന്നുമൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ IT ആക്ടിലെ F6 ഒക്കെയാണ്, അത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള വകുപ്പാണ്. അപ്പോൾ അത്തരം വകുപ്പുകൾ ഇതിനകത്ത് നിലനിൽക്കില്ല എന്നുള്ളത് അദ്ദേഹത്തെ അറിയിച്ചു വന്നു. അങ്ങനെ അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അതിലുള്ള ദേഷ്യം കൊണ്ടാണ് അദ്ദേഹം ഇതിൽ ഈ ശ്രീ PV Anwar MLAയുടെ നിയമപരമല്ലാത്ത ആവശ്യം അന്വേഷണ ഉദ്യോഗസ്ഥർ നിരസിച്ചതുകൊണ്ട് അത് ക്രമസമാധാന ചുമതലയുള്ള ADGPയോട് ആവശ്യപ്പെട്ടതിന് ശേഷവും അങ്ങനെ നടത്താതിരുന്നത് കൊണ്ട് ഈ പറയുന്ന അദ്ദേഹം പറഞ്ഞു പോവാണ്. അതായത് നടത്താതിരുന്നുകൊണ്ടാണ് ഈ വിരോധം തോന്നിയത് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു മുജീബിനെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് വിടാം. ഇതിലേറ്റവും കാതലായിട്ടുള്ള രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് ഈ MR Ajith Kumar പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് MR Ajith Kumar ഒരു ഫ്ലാറ്റ് മേടിച്ചിരുന്നു. ആ ഫ്ലാറ്റ് മേടിച്ചിട്ട് 10 ദിവസത്തിനകം അത് മറിച്ച് വിറ്റിരുന്നു. അതായത് 35 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് മേടിച്ചിട്ട് ഏതാണ്ട് 65 ലക്ഷം രൂപക്ക് അത് മറിച്ച് വിറ്റിരുന്നു.
വിറ്റു.
അതായത് 10 ദിവസം കൊണ്ട് അതും പൂർണ്ണമായും ക്യാഷ് മറിച്ച് വെക്കുക എന്ന് പറയുന്നത് സാധാരണ അസാധാരണമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന് അദ്ദേഹം ഇതിലൊരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. അതിൻ്റെ പകർപ്പ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അതിൽ ഇദ്ദേഹം പറയുന്നത് 2009 2010 കാലത്താണ് ഇദ്ദേഹം ഈ 34 ലക്ഷം രൂപ കൊടുത്തൊരു ഫ്ലാറ്റ് വാങ്ങിക്കുന്നത്. ശ്രദ്ധിച്ചേക്കണം, ഇതിൽ വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റ് അവിടെ കുറച്ച് ഫർണിച്ചറൊക്കെ മേടിച്ചിട്ടു 8 ലക്ഷം രൂപയുടെ. അങ്ങനെ ഇദ്ദേഹത്തിന് വലിയ പണം ചിലവായി. ഇതിൽ നിന്ന് ലാഭമൊന്നും ഉണ്ടായില്ലെന്നാണ് ഇദ്ദേഹം പറഞ്ഞു തന്നെ. കാർ പാർക്കിങ്ങിനും അതുപോലെ തന്നെ ഈ പറയുന്ന പോലീസ് ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസ് ഒക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും ഡ്രൈവർക്കൊക്കെ വേണ്ടി റൂമൊക്കെ അടക്കം റെഡിയാക്കി. അപ്പോൾ അതിനൊരു 3 ലക്ഷം രൂപ വന്നു. പിന്നെ അസോസിയേഷൻ ഫീ ആയിട്ട് ഇദ്ദേഹം 3 ലക്ഷം രൂപയോളം അടച്ചു. അപ്പോൾ 8 3 11 3 14 ലക്ഷം രൂപയോളം ഇദ്ദേഹം അടച്ചു. പിന്നെ ഇത് കൂടാതെ കഴിഞ്ഞ 6 വർഷം, അതായത് വിൽക്കുന്ന വരെയുള്ള 6 വർഷങ്ങൾ കൊണ്ട് SBIയിൽ നിന്നൊരു ലോൺ എടുത്തിരുന്നു. ആ ലോണിൻ്റെ 16-17 ലക്ഷം രൂപ കൂടി ഇദ്ദേഹം അടച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 20 23, 31 ലക്ഷം രൂപ അല്ലാതെ അടച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഗൗതമത്തിന് മനസ്സിലായി, 34 ലക്ഷം രൂപ ഫ്ലാറ്റ് മേടിച്ചു, പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു 31 ലക്ഷം രൂപ കൂടി ചിലവായി.
ഉണ്ട് ചിലവ്.
അപ്പോൾ ചിലവായ തുക മാത്രം മതി എന്ന് വിചാരിച്ച് ഇദ്ദേഹം 65 ലക്ഷം മേടിച്ച് ആ ഫ്ലാറ്റ് വിറ്റു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ക്ലെയിം എന്താണെന്ന് വെച്ചാൽ ആ ഫ്ലാറ്റിന് യഥാർത്ഥത്തിൽ മതിപ്പ് പോലെ 90 ലക്ഷം രൂപ ഉണ്ടായിരുന്നു എന്നാണ്.
അതാണ് ഈ വിലയ്ക്ക് വിൽക്കുന്നത്.
പക്ഷെ അത് അദ്ദേഹം വേണ്ടെന്ന് വിചാരിച്ചു. ഈ വേണ്ടെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ഗൗതത്തിന് അതിൻ്റെ കാര്യം മനസ്സിലായ സംഭവിച്ച സാധ്യതയുള്ളത്. നമ്മുടെ ഇവിടെ അദ്ദേഹത്തെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല, കേരളത്തിലുള്ള ആരും തന്നെ സ്ഥലത്തിന് കൃത്യം വില കൊടുത്തല്ല മേടിക്കുന്നത്. എല്ലാവരും തന്നെ മേടിക്കുന്നത് ഒരു വില കാണിക്കുകയും അത് ആധാരത്തിൽ കാണിക്കുകയും ബാക്കിയുള്ള പണം എന്തായിട്ട് ബ്ലാക്കായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
ബ്ലാക്കായിട്ട് കൊടുക്കും.
അതാണ് നമ്മുടെ ഇവിടെയുള്ള ബിഷപ്പൊക്കെ ചെന്ന് പെട്ട, മാർ ആലഞ്ചേരിയൊക്കെ ചെന്ന് പെട്ട കേസ് അതാണ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അങ്ങനെയാണ് എല്ലാവരും തന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ അത് തന്നെ പക്ഷേ ADGP MR Ajith Kumar ചെയ്തു. അദ്ദേഹത്തിന് ഇത് സമ്മതിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. എനിക്കറിയില്ല, അദ്ദേഹത്തിന് ദേഷ്യം തോന്നരുത്. പക്ഷേ ഇതാണ് സാധാരണ കേരളത്തിൽ എല്ലാവരുടെ കേസിലും സംഭവിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇതാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഈ 10 ദിവസത്തെ ഗ്യാപ്പിൽ ഇത് രജിസ്ട്രേഷൻ എങ്ങനെ വന്നെന്നറിയോ? 2016 ഇത് പുള്ളി വിൽക്കാൻ വേണ്ടി പോകുമ്പോഴാണ് പുള്ളിക്ക് മനസ്സിലാവുന്നത് ഇത് സെയിൽ ഡീഡ് മാത്രമല്ലേ ഉള്ളൂ, ഇതിൻ്റെ പുറത്ത് എന്ത് ചെയ്തിട്ടില്ല, ആധാരം ഇദ്ദേഹത്തിൻ്റെ പേരിലേക്കാക്കി രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ അപ്പോൾ ഒരു വലിയ ചോദ്യമുണ്ട് അവിടെ, ഗൗതത്തിൻ്റെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഗൗതത്തിൻ്റെ പേരിൽ അങ്ങനെ ബാങ്ക് ലോൺ തരും?
തിരിമറി.
അല്ല, അത് നമുക്കറിയില്ല, തിരുവറിയാണോ ഇല്ലെന്നറിയാം, എങ്ങനെ ലോൺ തരും? ഇപ്പൊ ഗൗതം എൻ്റെ അടുത്ത് വന്ന് ബാങ്കിൽ നിന്ന് ഗൗതത്തിൻ്റെ പേരിലാണെങ്കിൽ ഗൗതത്തിന് ആ ലോൺ ചോദിക്കുന്നു.
അല്ല, അദ്ദേഹം പ്രമുഖനാണല്ലോ,
അപ്പോൾ ലോൺ എന്ത് ചെയ്തു? അദ്ദേഹം പറയുന്നത് 13, 16, 17 ലക്ഷം രൂപ ലോൺ അടച്ചു എന്നുള്ളതാണ് ഇതിൽ കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം എന്ത് ചെയ്തു? 31. എന്നിട്ട് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വളരെ നിഷ്കളങ്കനായതുകൊണ്ട് ഇതിൽ നിന്ന് ലാഭമൊന്നും വേണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹം ഇത് വിറ്റു. ഇനി അദ്ദേഹം മറ്റൊരു കണക്ക് കൂടി പറയുന്നുണ്ട്, പ്രതിമാസം 20,000 രൂപക്ക് അത് വാടകയ്ക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു 15 ലക്ഷം രൂപ കൂടി കിട്ടിയാനെ.
ലഭിക്കുമായിരുന്നു
പക്ഷെ അതും അദ്ദേഹം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വാടകയ്ക്ക് കൊടുക്കാതിരുന്നത്.
കൊടുത്തത്.
എന്നിട്ട് അദ്ദേഹം ഈ ഫ്ലാറ്റ് വിറ്റു എന്നുള്ള വിചിത്രമായിട്ടുള്ള ഒരു ന്യായമാണ് അദ്ദേഹം ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇനി മറ്റ് നിരവധി കാര്യങ്ങളുണ്ട് ഇതിൽ. മറുനാടൻ മലയാളി എന്ന് ഷാജൻ സ്കറിയ നമ്മുടെ സുഹൃത്താണല്ലോ, ഷാജനെ തന്നെ ഇദ്ദേഹത്തിന് പരിചയമില്ലെന്നും ഷാജൻ മറ്റേ UK വെച്ച് 2 കോടി രൂപ മേടിച്ചു എന്ന് പറയുന്ന PV അൻവറിൻ്റെ ആരോപണം തെറ്റാണെന്നും, ആ തെറ്റാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ 2 കോടി രൂപക്ക് തുല്യമായിട്ടുള്ള പൗണ്ട് മറ്റേ ഇത് കൊടുത്തു, അവിടെ UK എന്ത് ചെയ്തു, മറ്റേ യൂറോ കൊടുത്തു എന്നാണ് PV Anwar പറഞ്ഞിട്ടുള്ളതെന്നും, പക്ഷേ UK നാണയം യൂറോ അല്ലാതെ പൗണ്ടാണെന്നും, അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ ആരോപണം തെറ്റാണെന്ന് തിരിച്ചറിയാൻ കഴിയുമല്ലോ എന്നൊക്കെയാണ് ഇദ്ദേഹം വാദമായി ഉന്നയിച്ചിട്ടുള്ളത്.
പറയുന്നത്.
ഇത് എങ്ങനെയാണ് വിജിലൻസ് ഇത് അന്വേഷിച്ചിട്ടുള്ളത് എന്താണെന്ന് എനിക്കൊരു പിടികിട്ടുന്നില്ല. കാരണം ഇത് ഞാൻ പറയുന്നത് ഒരാളെ ഏറ്റവും നന്നായി ന്യായീകരിക്കൽ വിജിലൻസിനേക്കാൾ നന്നായി ന്യായീകരിക്കൽ ഉറപ്പായിട്ടും MR Ajith Kumar ആയിരിക്കുമല്ലോ. അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള ന്യായീകരണം ചമച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ മറ്റൊരു ഘട്ടത്തിൽ
അല്ലേ, അപ്പൊ ഇത് കണ്ടിട്ട് എങ്ങനെ ഇദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകി എന്നല്ലേ പറയുന്നത്?
അതെ, അതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് കോടതി ഇത് മിക്കവാറും വായിച്ചു നോക്കിയിട്ടുണ്ടാവും, അപ്പോഴാണ് ഇത് ക്ലീൻ ചിറ്റ് നൽകാൻ കഴിയില്ല. കാരണം ഇതിൽ ഇദ്ദേഹം ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ എങ്ങനെ ഉന്നയിക്കുന്നു എന്ന് നമുക്കറിയില്ല. പിന്നെ ഇതിൽ ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് PV അൻവറിനെ കുറിച്ചാണ്.
അല്ല ഇത് അപ്പൊ
PV അൻവറിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് അതും എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നി. കാരണം ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ലല്ലോ. ഇദ്ദേഹം ഈ പറയുന്ന MR Ajith Kumar എന്ന് പറയുന്നത് കേരളത്തിലെ ADGP ആണ്. അദ്ദേഹം ഇപ്പോൾ നമുക്കറിയാലോ എക്സൈസ് കമ്മീഷണറാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്
അല്ല ഈ സഹോദരനുമായിട്ട് ചേർന്നിട്ട്, ഭാര്യാ സഹോദരനാണെന്ന് തോന്നുന്നു, സഹോദരനുമായിട്ട് ചേർന്നിട്ട് കവടിയാറിൽ ഭൂമി വാങ്ങി, 70 കോടിയോ 70 ലക്ഷോ അങ്ങനെയായിരുന്നോ?
അല്ലല്ല, അതൊക്കെ വളരെ ചെറിയ എമൗണ്ടാണ്.
ആ, അതിനെ പറ്റിയിട്ട് എന്താണ് അതിൽ പറയുന്നത്?
അതാകെ ഏതാണ്ട് 14 ലക്ഷം രൂപ. അല്ല, അതിലാകെ അദ്ദേഹം പറയുന്നത് ആദ്യം ഒരു 12 ലക്ഷവും പിന്നെ 2,20,000 കൊടുത്ത് മാത്രമാണ് ആ സ്ഥലം വാങ്ങിയിരിക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ഇതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യം അങ്ങനെ ആകെ വന്നേക്കണത് 14,20,000 രൂപക്കാണ് ആ സ്ഥലം വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ക്ലെയിം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം ഏതാണ്ട് 1.5 കോടി രൂപ ലോൺ എടുത്ത് ഇപ്പോൾ അവിടെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ 1.5 കോടിയൊക്കെ ലോൺ കിട്ടുമോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇത് ചിലപ്പോൾ അല്ല, അതാണ് കൂടി വന്നാൽ ഇപ്പോൾ എത്ര ശമ്പളം ഉണ്ടാവും?
അജിത് കുമാറിന് എത്രയാണാവോ ശമ്പളം?
ഒരു 3 ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവും കൂടി വന്നാൽ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ 1.5 കോടി രൂപ ലോൺ എടുത്തിട്ട് എങ്ങനെയാണ് തിരിച്ചെടുക്കുക? അദ്ദേഹത്തിന് എത്ര നാൾ സർവീസ് ഉണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതോടെ നിൽക്കട്ടെ. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അൻവറിനെ കുറിച്ച് പറയുന്നൊരു കാര്യം, PV അൻവറും അതുപോലെ തന്നെ ചില ദേശദ്രോഹ ശക്തികളും കൂടി ചേർന്ന് ഇദ്ദേഹത്തിനെതിരെ പണിയെടുത്തു എന്നുള്ളതാണ് ഇദ്ദേഹത്തെ DGP ആക്കാതിരിക്കാൻ. അദ്ദേഹത്തിന് ദേശവിരുദ്ധമായിട്ടുള്ള ദേശദ്രോഹ ശക്തികൾ PV അൻവറിൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ അതിന് നടപടിയെടുക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണല്ലോ. അല്ലെങ്കിൽ വളരെ ബോണഫൈഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരള പോലീസിന് കൊടുക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് ആര്? MR Ajith Kumar.
Ajith Kumar.
അതുകൊണ്ട് ഇതാകെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ, ഈ 11 പേജും വായിച്ചു നോക്കുമ്പോൾ പലപ്പോഴും ഞാൻ ചില പാരഗ്രാഫൊക്കെ ഞാൻ 2-3 തവണയൊക്കെ വായിച്ചു നോക്കി.
അല്ല, മുഖ്യമന്ത്രി അടക്കം ഒപ്പിട്ടു കേട്ടോ അതില്.
അല്ല, അതെ, അതുകൊണ്ട് അല്ല
മുഖ്യമന്ത്രി അടക്കം ഒപ്പിട്ടു ക്ലീൻ ചിറ്റില്.
അല്ല ഇതില് മുഖ്യമന്ത്രി ഒപ്പിട്ടിട്ടില്ല.
അല്ല, ക്ലീൻ ചിറ്റില്
കാരണം ഇത് ചിലപ്പോൾ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടാവില്ല, ഞാനിപ്പോൾ അത് പറയുന്നില്ല അദ്ദേഹം കണ്ടിട്ടുണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ വിജിലൻസ്
അവസാനം കോടതി കൊടുക്കണമെന്ന് പ്രഷർ വന്നതിന് ശേഷമാണ് കോടതി കൊടുത്തത്.
അല്ല, ആ കോടതി കൊടുത്തപ്പോൾ യഥാർത്ഥത്തിൽ ഇതിപ്പോൾ തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷേ കേരളമല്ലേ ഇതൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് എന്ത് ചെയ്യാം?
അല്ല, മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ ക്ലീൻ ചിറ്റിൽ ഒപ്പിട്ടത്?
അല്ല,
അപ്പൊ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണോ പുള്ളി?
നമ്മളിപ്പോൾ അതിലേക്കൊക്കെ പോയാൽ ഞാൻ വലിയ ചരിത്രമൊക്കെ പറയേണ്ടി വരും. കേരളത്തിൽ അല്ലെങ്കിൽ എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ കേന്ദ്രത്തിലുമൊക്കെ തന്നെ അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ ഈ മിക്കവാറും ഭരണാധികാരികളൊക്കെ തന്നെ വലിയ വാത്സല്യ നിധികളായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ PV അൻവറൊക്കെ പറയുന്നതനുസരിച്ച് ഇദ്ദേഹം പിണറായി വിജയൻ അങ്കിളിനെ വിളിക്കുന്നു എന്നൊക്കെയാണ്. നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടത് അത്തരത്തിലുള്ള ഒരാളോട് സ്വാഭാവികമായിട്ട് ഒരു വാത്സല്യം കാണിക്കും, ഏത് വിധേനയും അവരെ രക്ഷിച്ച് എടുക്കും. അതൊക്കെ ഈ നാട്ടിൽ ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കെ കരുണാകരനായിരുന്നപ്പോൾ നടന്നിട്ടുണ്ട്, മറ്റു പല ആളുകളായിരുന്നപ്പോഴൊക്കെ നടന്നിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ
അതായത് സ്തുതിപാഠകരെ കൂടെ നിർത്തുന്ന ആളാണെന്ന്.
ഇതിൽ അദ്ദേഹം മറ്റേ മരം മുറിച്ച കേസ് മുതൽ ഞാനങ്ങനെ തേക്കൊന്നും കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടില്ല, അതൊന്നും എനിക്കറിയാൻ പാടില്ലാത്ത കാര്യമാണ് എന്നുള്ളത് മുതൽ നിരവധി വിശദീകരണങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇതിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട MLA Shri PV Anwar എന്നൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ആരാണ് ഇനി ചോദ്യം ചെയ്യാൻ പോവുക, ആരാണിത് കണ്ടെത്തുക എന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ പാടില്ല. പക്ഷെ
കോടതി ഉത്തരവിൽ കൃത്യമായിട്ട് എന്താ പറയുന്നത്?
കോടതി ഉത്തരവിൽ കൃത്യമായിട്ട് കോടതി പറഞ്ഞേക്കണത് ഭരണപരമായ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ വിജിലൻസിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളയാൻ മുഖ്യമന്ത്രിക്ക് അധികാരം ഉള്ളൂ. അല്ലാതെ അവിടെ കൊടുത്തേക്കുന്ന ഒരു റിപ്പോർട്ട് അങ്ങനെ തന്നെ അംഗീകരിച്ചുകൊണ്ട് ഒറ്റയടിക്ക് അത് തള്ളിക്കളയാനുള്ള അധികാരം മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞേക്കണത്.
കുറ്റക്കാരനാണെന്ന്.
ഞാൻ ഓർഡർ കണ്ടില്ല, പക്ഷെ മനസ്സിലാക്കുന്ന അനുസരിച്ച് കോടതിക്ക് ഇദ്ദേഹം പൂർണ്ണമായും അങ്ങനെ ഇത് തള്ളിക്കളയേണ്ട ഒരു റിപ്പോർട്ടാണെന്ന് എന്താണെങ്കിലും കോടതിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒറ്റ കാര്യമാണ്. കാരണം എൻ്റെ ബലമായ സംശയം എന്ന് പറയുന്നത് ഈ
അല്ലെ, കോടതി ഇനി സ്വന്തം ഇഷ്ടത്തിന് അന്വേഷിച്ചോളാന്നാണ് പറഞ്ഞത്.
അന്വേഷിച്ചാളാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോടതി മേൽനോട്ടത്തിൽ അന്വേഷിക്കും. കോടതി മേൽനോട്ടത്തിൽ അന്വേഷിച്ചാലും എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അന്വേഷിക്കാൻ പോകുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥർ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. അല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും വലിയ പ്രശ്നമുണ്ടാകും അല്ലെങ്കിൽ കോടതി പോയി കണ്ടെത്തി തെളിവുണ്ടാക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇത് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വായിച്ചപ്പോൾ തന്നെ കോടതി തീരുമാനിച്ചിട്ടുണ്ടാവും. കാരണം സത്യസന്ധനായിട്ടുള്ള ഒരു ജഡ്ജിയെ സംബന്ധിച്ചോളം ഇത് ഈ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണം, അനുമതി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത് മുഖ്യമന്ത്രി ചെയ്തതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ ഗൗതം, ഞാൻ വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല ഇതിൻ്റെ പുറത്ത് വേറെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ ഈ അന്വേഷണം നടത്തി എന്തെങ്കിലും സത്യം പുറത്തു വരുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കോടതിക്ക് പോലും ചില പരിമിതികളുണ്ട്.